Kannur University UG exam നാളെ നടക്കാനിരുന്ന മൂന്നാം സെമസ്റ്റർ പരീക്ഷകൾ മാറ്റിവെച്ചു. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തിരികെ. Kannur University UG exam നാളെ നടക്കാനിരുന്ന മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ മാറ്റിവെച്ചു. ഇപ്പോൾ കണ്ണൂർ സർവകലാശാല നാളെ നടക്കാനിരുന്ന മൂന്നാം സെമസ്റ്ററിലെ മുഴുവൻ ബിരുദ പരീക്ഷകളും ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. പുതിയ ഡേറ്റ് വന്നു. 22-ാം തീയതിയിലേക്കാണ് പുതിയ പരീക്ഷകൾ മാറ്റി ക്രമീകരിച്ചത്. നാളെ 19, നവംബർ 19-ന് നടക്കാനിരുന്ന പരീക്ഷകൾ നവംബർ 22-ലേക്ക് പുനഃക്രമീകരിച്ചു. ഇത് നവംബർ 19-ന് നടക്കാനിരുന്ന മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ 22-ലേക്ക് ക്രമീകരിച്ചുകൊണ്ട് ഉത്തരവായി. സമയത്തിൽ മാറ്റമില്ല എന്നും യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിയിപ്പുകളും ഇൻഫർമേഷനും ലഭിക്കാനും നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ചെറിയ പേയ്മെൻറ്റുകൾ ചെയ്യുന്നതിലൂടെ, ചെറിയ പേയ്മെൻറ്റുകൾ നിങ്ങൾ എനിക്ക് നൽകുന്നതിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ ഫോൺ മുഖേന നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടുകയും ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.